ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇന്ന് നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും കഴിക്കുന്ന ഒരു എള്ള് പൊടി ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് ഉഴുന്ന്. കറുത്ത ഉഴുന്നാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇപ്പോൾ കടകളിൽ കിട്ടാറില്ല, അതുകൊണ്ടാണ് ഞാൻ തൊലി ഇല്ലാത്ത ഉഴുന്നെടുത്തിരിക്കുന്നത്. ഒരു കപ്പ് എള്ള്, ഒരു പിടി കരിവേപ്പില, 5 വറ്റൽമുളക്, ഒരു 5 വെളുത്തുള്ളി, തൊലി കളയണ്ട. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായം കൂടെ വേണം കേട്ടോ. കാൽ ടീസ്പൂൺ കായം വേണം. ആവശ്യത്തിന് ഉപ്പ് വേണം. ഇനി നമുക്ക് ഓരോന്ന് വീതം വറുത്ത് കോരി വെക്കണം. ആദ്യം നമുക്ക് ഉഴുന്നിട്ട് വറുക്കാം. ഇരുമ്പ് ചട്ടിയിൽ ആദ്യം നമുക്ക് ഉഴുന്ന് വറുത്തെടുക്കാം. ഒരാഴ്ചത്തേക്കുള്ളതാണെങ്കിൽ ശകലം എണ്ണ ചേർക്കാം, കുഴപ്പമില്ല. എണ്ണയിൽ വറുത്തെടുക്കാം. അല്ല നമുക്ക് മാസങ്ങളോളം വയ്ക്കണമെങ്കിൽ നമുക്ക് എണ്ണ ചേർക്കാൻ പാടില്ല. നല്ല വെയിലത്താണ് ഇട്ട് ഉണക്കിയെടുക്കേണ്ടത്. ഞാൻ എൻ്റെ മക്കൾക്ക് ജർമ്മനിയിലേക്ക് കൊടുത്തു വിടുന്നത് അങ്ങനെയാണ്. ഉഴുന്ന് മുളകെല്ലാം കഴുകും, അതുപോലെ എള്ളും കഴുകി വെയിലത്തിട്ട് ഒരു 4-5 ദിവസം ഉണക്കും. ഉണക്കിയെടുത്ത് അതാണ് ഞാൻ പൊടിച്ച് കൊടുത്തു വിടുന്നത്. അത് 6 മാസമായാലും ചീത്തയാവില്ല, നന്നായിരിക്കും. പാക്കറ്റിലാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് അതുപോലെ ഇരിക്കും, അവർക്ക് ഉപയോഗിക്കാം. ഇത് ഞാനിപ്പം ഒരാഴ്ചത്തേക്ക് ആയതുകൊണ്ടാണ് ശകലം എണ്ണ ചേർത്തിരിക്കുന്നത്. ഉഴുന്ന് നല്ല കറക്റ്റ് പാകത്തിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് വറുത്ത് വന്ന് ഇനി അതിലേക്ക് എള്ളിടാം. എള്ളിട്ട് വറുക്കണം. അതിൻ്റെ കൂടെ ഈ മുളക് കൂടെ നമുക്ക് ചേർക്കാം. എള്ള് ഉണങ്ങിയ എള്ളായതുകൊണ്ട് പെട്ടെന്നങ്ങ് പൊരിഞ്ഞു വന്ന് പിന്നെ കരിവേപ്പില കൂടെ ചേർക്കണം. ഇത് ഉണക്കി വെച്ചിരുന്ന കരിവേപ്പിലയാണ്, കഴുകി ഉണക്കി വെച്ചതാണ്. ഇതും കൂടെ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് ഇതിനെ നന്നായിട്ട് പൊടിയാക്കണം. നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ ഇടാൻ പാടില്ല. മിക്സിയിലിട്ട് നമ്മൾ പൊടിക്കുമല്ലോ, അപ്പോഴാണ് വെളുത്തുള്ളിയും ഉപ്പും കായപ്പൊടിയും ചേർക്കാം. നന്നായിട്ട് തണുത്ത് ഇനി നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് പൊടിക്കുമ്പം വെളുത്തുള്ളിയും സകലം കായവും ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ടേസ്റ്റിയായ എള്ളുപൊടി റെഡിയായി.
ഇത് നമുക്ക് ഇഡലി ദോശയുടെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. നെയ്യ്, വെളിച്ചെണ്ണ, നല്ലെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിക്കണം. ഒരു സ്പൂൺ എടുക്കുക, നെയ്യ്, വെളിച്ചെണ്ണ, നല്ലെണ്ണ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് കുഴയ്ക്കണം. കുഴച്ച് ഇഡലി ദോശയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ ദോശ ഉണ്ടാക്കിയിട്ട് ഈ പൊടി അതിൻ്റെ മുകളിൽ, ദോശയുടെ പൊടി മുകളിലിടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നെയ്യ് ഒഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിക്കും. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കഴിച്ച് നോക്കണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദി. Bye, thanks for watching.